നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് ഈ രാജ്യത്തിനെ സംരക്ഷിക്കാൻ സാമ്പത്തിക മാന്ദ്യം ഉണ്ടായ കാലത്ത് പോലും, ഈ ലോകമാകമാനം സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ജനത മുഴുവൻ അനുഭവിക്കുമ്പോഴും ഇന്ത്യയെ സുരക്ഷിതമായി പിടിച്ച് കരകയറ്റാൻ സാമ്പത്തിക പരിഷ്കരണ നയങ്ങൾ കൊണ്ടുവന്നത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അദ്ദേഹം ഏതൊക്കെ രീതിയിൽ മോശക്കാരനാണ് എന്ന് ബി ജെ പി ചിത്രീകരിച്ചാലും രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായതുകൊണ്ട് മാത്രം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പച്ച പിടിച്ച് നിന്നു എന്നുള്ള യാഥാർത്ഥ്യം നരേന്ദ്രമോദി വരെ അദ്ദേഹത്തിന്റെ മരണസമയത്ത് തുറന്നു പറഞ്ഞ കാര്യമാണ്. കാരണം അതിൻ്റെ എല്ലാ രീതിയിലുള്ള തെളിവുകളും ജി ഡി പിയുടെ കാര്യത്തിലായിരുന്നാലും അതുപോലെ സെൻസസിന്റെ ഇൻഡെക്സിന്റെ കാര്യത്തിലായിരുന്നാലും ഇവിടുത്തെ ഓഹരി വിപണിയുടെ കാര്യത്തിലായിരുന്നാലും ഇവിടുത്തെ പെർ ക്യാപിറ്റ ഇൻകത്തിന്റെ കാര്യത്തിലായിരുന്നാലും സാധാരണക്കാരുടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു വ്യക്തി അതിപ്പോൾ റിസർവ് ബാങ്കിന്റെ ഗവർണർ വരെ തുറന്നു പറയുകയാണ്, ഏറ്റവും മികച്ച രീതിയിൽ ഈ രാജ്യത്തിലെ ധനകാര്യ കാര്യങ്ങളിൽ ഏകീകരണം നടപ്പിലാക്കിയ വ്യക്തി. അന്ന് ധനകാര്യ മന്ത്രിമാരൊക്കെ മാറി മാറി വന്നിരുന്നു. പക്ഷേ മൻമോഹൻ സിംഗിന്റെ സർക്കാരാണോ ധനകാര്യ കാര്യങ്ങളിൽ വളരെ വ്യക്തമായ അജണ്ടയും ഉണ്ടായിരുന്നു. അതിനെയാണ് ഒരു രീതിയിലും ഒരു കുന്തവും കുടച്ചക്രവും അറിയാത്ത വെറും വാചക കസരത്ത് മാത്രം നടത്തുന്ന നിർമ്മല സീതാരാമൻ എന്ന വനിത വന്ന് തച്ചുടച്ച് തകർത്തത്, തരിപ്പണമാക്കിയത്. ഇന്ന് ഇന്ത്യൻ സാമ്പത്തിക രംഗം തകർന്ന് തരിപ്പണമായി. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം സർവകാല തകർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. രൂപ കരകയറാത്ത വിധത്തിൽ രൂപയുടെ വില തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലും ഈ രാജ്യത്തിന്റെ പണപ്പെരുപ്പം ഒരു കാലത്തും ഇനി പിടിച്ചു നിർത്താൻ കഴിയാത്തവണ്ണം ഈ രാജ്യത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് സാധാരണക്കാരന്റെ കയ്യിലേക്ക് പണം വരുന്ന ഏറ്റവും വിശ്വസനീയമായ സ്രോതസ്സായ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ കൂടി വെട്ടിക്കീറിയിരിക്കുന്നത്. അപ്പോ ഈ രാജ്യത്ത് ദളിതർക്കും പിന്നാക്കക്കാർക്കും അതല്ലെങ്കിൽ സാമ്പത്തികപരമായി അസ്തിത്വത്തിൽ നിൽക്കുന്നവർക്കും ഉറപ്പുവരുത്തുന്ന നൂറ് ദിവസമെങ്കിലും തൊഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയിൽ ഇനി ആരെ തിരികെ കയറ്റണമെന്ന് ബി ജെ പി തീരുമാനിക്കും. അവർക്കിഷ്ടമുള്ളവരെ അവർ ലിസ്റ്റ് ചെയ്യും. അവർ ആ ലിസ്റ്റിൽ നിന്നും ആളുകളെ എടുക്കും. അവർ ജോലി ചെയ്യുമോ ചെയ്യില്ലേ എന്നുള്ളതല്ല പ്രധാനം. അവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയുള്ള പുതിയ തട്ടിപ്പ് പദ്ധതിയാണ് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം കേന്ദ്രം അറുപത് ശതമാനം കൊടുക്കും, സംസ്ഥാനം ആദ്യം നാൽപ്പത് ശതമാനം കൊടുത്തെങ്കിൽ മാത്രം എന്ന് പറഞ്ഞാൽ സംസ്ഥാനം കൊടുത്തില്ലെങ്കിൽ കേന്ദ്രം കൊടുക്കില്ല എന്നതുകൂടി അർത്ഥം വെച്ച് തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. എന്ന് വെച്ചാൽ കേന്ദ്രം ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരിലെ അവിടുത്തെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട തൊഴിലാളികളെ കബളിപ്പിക്കാനും അവരെ കുത്തുപാള എടുപ്പിക്കാനും തയ്യാറാക്കുന്ന ഒരു പുതിയ ഫോർമുലയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉള്ളത് എന്ന് ഒരു രീതിയിലും സംശയം തോന്നാത്ത രീതിയിൽ അത് മനോഹരമായി അമിത്ഷായും കൂട്ടുകാരും കൂടി ചേർന്ന്, ശിവരാജ് സിംഗ് ചൗഹാനും അതുപോലെ മന്ത്രിസഭയും കൂടെ ചേർന്ന് പാസ്സാക്കിയെടുക്കാനുള്ള വെപ്രാളമാണിപ്പോൾ.